എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഡ്രസ് ചേഞ്ചിങ് റൂം അതിനുവേണ്ടി മാത്രമുള്ളതാണ്.
സന്തോഷം.
മൈക്ക് ഊരി വെച്ചോ ധരിച്ചോ അതിനുള്ളിൽ പോയിരുന്ന് സംസാരിക്കുന്നത് നിയമങ്ങൾക്ക് എതിരാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി ഓടിച്ച് ഞാൻ ഫസ്റ്റ് ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അതായത് ഇപ്പൊ സിജോ ഇല്ല, റോക്കി ഇല്ല. അടിയിടിയിലെ കേസിൽ റോക്കിയെ ബിഗ് ബോസ് പുറത്താക്കി. സിജോയെ മെഡിക്കൽ സർജറി കാര്യങ്ങൾക്കായിട്ട് സിജോയും പുറത്തു പോയിട്ടുണ്ട്. സിജോ വരും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, പക്ഷെ ഇനി എന്തോ അറിയത്തില്ല. ഇവിടത്തെ കേസൊക്കെ ആയതുകൊണ്ട് റെസ്റ്റ് കൂടുതൽ വേണ്ടി വരും. റെസ്റ്റ് കൂടുതൽ വേണ്ടി വരുമ്പോൾ തിരിച്ചു വരാൻ ഉള്ള കാര്യം മെനക്കേടാണ്. കാരണം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാറുള്ളതല്ലേ. അതുകൊണ്ട് എനിക്ക് ഡൗട്ടാണ്, അറിയാൻ പാടില്ല. എന്തായാലും അത് നമുക്ക് വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ അറിയാൻ പറ്റും. Okay, fine. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനെങ്കിൽ നോറയുടെ ഡാൻസ്, പിന്നെ ഈ പറഞ്ഞതുപോലെ ഋഷിയുടെ ഡാൻസ്, പിന്നെ മറ്റവരുടെ ഡാൻസ്, ശ്രീരേഖ, ഇവരുടെ മൂന്നുപേരുടെ ഡാൻസ്, മൂന്നുപേരും എനിക്ക് സൂപ്പർ ഡാൻസ് ആയിട്ട് തോന്നി, അടിപൊളിയായിട്ട് തോന്നി. നോറ ഇത്ര ഡാൻസ് കളിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും മൂന്നുപേരും കലക്കി എന്ന് തന്നെ പറയാനുണ്ട്. പിന്നെ അതിനുശേഷം വേറെ എപ്പിസോഡിൽ പറയാനായിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും കുറച്ച് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ആദ്യം കണ്ട കാര്യം. ഈ വീഡിയോ തുടക്കത്തിൽ ഞാൻ ഫസ്റ്റ് ഒരു ക്ലിപ്പ് വെച്ചില്ല, ആ ക്ലിപ്പ്, അതായത് ഗബ്രിയും ജാസ്മിനും അവർക്ക് എന്തൊക്കെയോ രഹസ്യമായിട്ട് ഒരുപാട് സംസാരിക്കാനുണ്ട് കേട്ടോ, ഒരുപാട് സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് രണ്ടും കൂടി പോയി മറ്റേ ഡ്രസ്സിംഗ് റൂമിന്റെ വെളിയിൽ ഇവനും അകത്തവളും. ഇതെന്താണ് സംഭവം അവിടെ നടക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടേ. എന്താണ് ഇവിടെ അവിടെ കാണിച്ചു കൂട്ടുന്നത്? അവർക്ക് വേറെ ഓരോ സംസാരിക്കാനില്ലേ? അതിന്റെ അകത്ത് പോയിരുന്ന എന്തരാണ് പരിപാടി മക്കളെ? എന്തരാണ് പരിപാടി? കണ്ടോണ്ടിരിക്കുന്ന നാട്ടുകാരെ വരെ മൊത്തം വിഡ്ഢികളാക്കിക്കൊണ്ട് എന്തരാണ് അതിന്റെ അകത്തെ പരിപാടി? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണേ. നമ്മുടെ ബോസ് ഏട്ടന് വരെ പിടിച്ചിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് അത് തെറ്റാണ്, മീൻസ് അവിടെ അങ്ങനെ ഇരിക്കരുത്, നിയമലംഘനമാണ് എന്ന് പറയുന്നുണ്ട്. ഇവര് രണ്ടുപേരും എന്തുദ്ദേശിച്ചിട്ടാണ് ഈ ഹൗസിന്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി എനിക്ക് അറിയാൻ പാടില്ല ഇവരുടെ രണ്ടുപേരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ഒരു പിടിയും കിട്ടില്ല. ഇവരെന്താണ്, എന്ത് സ്ട്രാറ്റജിയാണോ ഇത്, അല്ലെങ്കിൽ അപരാധമാണോ എന്നൊന്നും എനിക്ക് ഒരു തരത്തിലും പിടികിട്ടാത്ത ഒരവസ്ഥയിലോട്ടാണ് ഇവരുടെ രണ്ടുപേരുടെ അവസ്ഥയും പോയിട്ടുള്ളത്. കാരണം സ്വന്തം വാപ്പ വിളിച്ച് മകളുടെ അടുത്ത് പറഞ്ഞു, ഈ ഗബ്രിയുമായിട്ടുള്ള കൂട്ടുകെട്ട് പിടി മാറ്റി നിർത്ത്. ആദ്യം ഒരു 2 ദിവസം ഒന്ന് അടങ്ങിയിരുന്ന്, പിന്നെ ഈ വട്ടിയിലെ വാല് പന്തീരാണ്ട കാലം കുഴലിട്ടാലും നിവരത്തില്ല എന്ന് പറയുന്നത് പോലെ 2 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും താൻ പഠിച്ചതേ പാടൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പാടാൻ തുടങ്ങി. ഗബ്രിയായിട്ടുള്ള വീണ്ടും കൂട്ടുകെട്ടിലൊന്നും ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ലടേ. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ കാണിച്ചു കൂട്ടുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഒരുമാതിരി മറ്റേ പരിപാടി പോലെയാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി ഇതിനൊരിക്കലും ഇവരുടെ രണ്ടുപേരുടെയും ഇരിപ്പോശം കണ്ടിട്ട് ഒരിക്കലും അതൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് അവർ രണ്ടുപേരും ഇരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കുന്ന പോക്കർത്തനമായതുകൊണ്ടാണ് അത് ഫ്രണ്ട്ഷിപ്പായിട്ട് കാണാൻ പറ്റാത്തത്. എന്നിട്ട് ഈ കാണിക്കാൻ പാടില്ലാത്ത എല്ലാ പോക്കർത്തനങ്ങളും കാണിച്ചു കൂട്ടിയിട്ട് അവർ പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സാണ് ഗുയിസ് എന്ന് നാട്ടുകാരെ പറ്റിക്കാനായിട്ട്. സ്വന്തം വാപ്പ അവരെ വിളിച്ച് പറഞ്ഞ് മോളെ നീ കാണിക്കണ അവരത് നിർത്ത്, അല്ലെങ്കിൽ നാട്ടുകാർ പൊങ്കാലിടണ ഒപ്പം വീട്ടിൽ നിനക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം വീട്ടുകാർക്കിപ്പം തൃപ്തനായി, അവരേറില്ല മൊത്തത്തിലേറ. ഇന്റർവ്യൂവും കൂടി കഴിഞ്ഞപ്പം ശുഭാപ്തി വിശ്വാസത്തോടെ ഫുള്ള് എയറിലായിട്ടുണ്ട് അവസ്ഥ, വീട്ടുകാരുടെ അവസ്ഥ. പിന്നെ ഇവളുടെ വാപ്പാനെ വന്ന് ഇന്റർവ്യൂവിൽ നന്നായിട്ട് വെളുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും ഏറിപ്പോയി. ട്രോളന്മാരും റിയാക്ടേഴ്സും എല്ലാം കൂടി എടുത്ത് അങ്ങ് ഉടുത്ത് എയറിലാക്കി വീണ്ടും. കഷ്ടം, അങ്ങനെ അവസ്ഥ കഷ്ടം എന്നേ പറയാനുള്ളൂ. ഓക്കെ, പിന്നെ ഒരു കാര്യം, മക്കളെ വളർത്തുമ്പോൾ നേരെ വളർത്തിയില്ലെങ്കിൽ അവസാനം ഇതുപോലെ ആവും. അതാണ് അവസ്ഥ, മനസ്സിലായോ? ഒരുപാട് ഫ്രീഡം കൊടുക്കണം മക്കൾക്ക്, ഫ്രീഡം ഒക്കെ കൊടുക്കണം, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ അത് ന്യായമായ കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കണം. മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി വേണം സമൂഹത്തോട്ട് വിടാൻ, അല്ലെങ്കിൽ ഇതുപോലെ അപരാധങ്ങൾ കാണിക്കും. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, കോടിക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഒരു ഷോ ആണ്. ആ ബോധം പോലും ഇല്ലാതെയാണ് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇവളും അവനും രണ്ടും കണക്കാണ്. ഈ ഗബ്രിയുടെ വീട്ടുകാരുടെ അവസ്ഥ ഇതേ സെയിം അവസ്ഥയാണ്. എന്തായാലും ഇന്നലെ ബോസേട്ടൻ അവരെ പിടിച്ചില്ല, നിയമലംഘനമാണ്, നിയമവിരുദ്ധമാണെന്നുള്ള രീതിയിൽ ബോസേട്ടനും പറയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇവക്ക് എന്തിന്റെ കേടാണ് ഇവക്ക് ഇവനും? അവള് ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് കയറിയിരുന്ന് ഒളിച്ചിരിക്കുന്നു, അത് അതിന്റെ അകത്ത് ക്യാമറ ഇല്ലല്ലോ, ആ സെറ്റപ്പിൽ കയറിയിരിക്കുന്നു, ഇവൻ പുറത്തിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അവിടെ നടന്നത് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശശുദ്ധി എന്താണ്? ഒരു പിടിയും കിട്ടുന്നില്ലടാ, ഒരു പിടി, ഒരു തരത്തിലും പിടികിട്ടാത്ത ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ കാണാത്ത ഒരു കോംബോ ആണ് അവിടെ നടക്കുന്നത്. ഇത് അവർക്ക് വേറെ ഒന്നിലും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നും വേണ്ട. എന്നിട്ട് ഇന്നലെ തന്നെ നോറയും ജിൻഡോയുമായിട്ടുള്ള ഫൈറ്റ് സീനിൽ അവര് വഴക്കായല്ലോ. വഴക്കായ സമയത്ത് ചുമ്മാ സ്ക്രീൻ സ്പേസിന് വേണ്ടി ചാടി കയറി ഇവള് ജാസ്മിൻ, ഇവള് കുറച്ച് വോളിയത്തിൽ കിടന്നങ്ങ് വിളിക്കും. അല്ലാണ്ട് ഇവളെ കൊണ്ട് എന്താണ് സാധിക്കുന്നത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവക്ക് അവിടെ ഉണ്ടാവുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ഒരു ക്വാളിറ്റി എങ്കിലും ഇവക്കുണ്ടാ? ഇല്ല. ഇവള് വരുന്ന രാവിലെ പോലെ വൈകിട്ട് വരെ ഗബ്രിയെ കെട്ടിപ്പിടിച്ച് അവിടെയും ഇവിടെയും ചൊറിഞ്ഞും മാന്തിയൊക്കെ ഇരിക്കുന്നു. അല്ലാതെ ഇവൾ എന്താണ് ഹൗസിന്റെ അകത്ത് ചെയ്യുന്നത്? പിന്നെ ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ ജിന്റോയും നോറയും കൂടി ഒരു വഴക്കുണ്ടായി. ഈ ജിൻഡോ ലോക കള്ളനാണ് കേട്ടോ, ലോക കള്ളൻ. തള്ളി മറിച്ച് കള്ളത്തനം പറഞ്ഞ് പട്ടച്ചുണ്ടാക്കി വിടാൻ. ആ നോറ നിരപരാധിയില്ലേ? അവൾ എന്തെങ്കിലും അവൾ അവിടെ ചെയ്താ തെറ്റ്? ചുമ്മാ അവളുടെ മെക്കിട്ടല്ലേ ഇടിച്ച് കയറിയത്. കള്ളം പറഞ്ഞും കൊണ്ട് ആ യമുന അവരെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കള്ളം പടച്ചു വിട്ട് അടിയിൽ കൂടി മനസ്സിൽ വിഷം കുത്തി ഇറക്കാനാണ് ഈ ജിൻഡോ നോക്കിയത്. പക്ഷെ യമുന എന്ത് ചെയ്ത്? സ്പോട്ടിൽ പോയി ചോദിക്കുകയും ചെയ്ത് അവിടെ അവന്റെ കള്ളം പൊളിയുകയും ചെയ്തു. അവൻ നല്ല ക്രൂക്കഡ് മൈൻഡാണ്. അവൻ പൊട്ടണ പോലെ നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ല ക്രൂക്കഡ് മൈൻഡാണ്. അടി കൂടി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണോ ഇന്നലെ യമുനയും ഈ നോറയായിട്ടുള്ള ഇഷ്യൂവിൽ അവൻ നോക്കിയത്.
പക്ഷെ സ്പോട്ടിൽ തന്നെ യമുന ചോദിച്ചുകൊണ്ട് തന്നെ അവിടെ ക്ലിയർ ആയി. ബബ്ബബ്ബ അടിച്ച് നിന്ന ഓർമ്മയുണ്ട? ബബ്ബബ്ബ അടിച്ചുകൊണ്ടാണ് അവിടെ നിന്ന്. അവന് വേറെ ഒന്നുമില്ല, പിരിവെട്ടി പിരിവെട്ടി, അവനൊന്നും പറയാനില്ല. മനസ്സിലായി? പിന്നെ ഹൗസിന്റെ മൊത്തത്തിൽ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പൊ ശോകമാണ്. ബിഗ് ബോസ് കാണാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഫീലിലോട്ട് പോയിട്ടുണ്ട്. കാരണം അവിടെ വേറെ ഇല്ല, വേറെ ആരും ഇല്ല. സിജോ റോക്കിയൊക്കെ പോയി. റോക്കിയൊക്കെ ഉണ്ടായപ്പോ ഒരു നമുക്ക് കാണുമ്പോ ഒരു ഗുമ്മുണ്ടായിരുന്നു, അവൻ എന്തെങ്കിലുമൊക്കെ പറയാം, അവന്റെ വായിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കാന്നുള്ളൊരു ഗുമ്മുണ്ടായിരുന്നു. പക്ഷെ അവനും ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഞങ്ങൾ എന്റെ കഴിഞ്ഞ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം, പുറത്തു പോയിട്ട് ഈ സിജോ ഇടിച്ചതിന്റെ ഒരു കുറ്റബോധം പോലും അവനില്ലാത്തൊരു ലെവലിലാണ് അവൻ നടക്കുന്നത്. അവൻ മറ്റേ മാസൊക്കെ കാണിച്ച് ഇങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട്, അതും അവൻ അങ്ങനെ ഒരു ടൈപ്പ്. എന്തുവാടേ ഓരോരുത്തർ ഓരോ ലെവല്, എന്ത് പറയാനല്ലാതെ. എപ്പിസോഡിൽ ഇന്നലെ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ മൂന്നുപേരുടെ ഡാൻസ്, സൂപ്പർ ഡാൻസ് ആയിരുന്നു. ഞാനത് ഫുൾ വീഡിയോ മീൻസ് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. ലൈവിലൊക്കെ ഫുള്ളുണ്ട്, ഞാൻ ലൈവൊന്നും കണ്ടില്ല. അപ്പൊ അതിൽ ഫുള്ള് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു. കൊള്ളായിരുന്നു, സൂപ്പറായിട്ട് നല്ല എന്റർടൈൻമെന്റ് ഡാൻസ്. ഞാൻ ശ്രീരേഖ ഇത്രയും ഡാൻസ് കളിക്കുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ, എനിക്കറിയില്ല അവരെ പറ്റി. അവരും സൂപ്പറായിട്ട് കളിച്ച്, നോറയും സൂപ്പറായിട്ട് കളിച്ചു. ഋഷി പിന്നെ ഡാൻസറാണ് ഓൾറെഡി, നമുക്കറിയാം. അത് അടിപൊളി, അവനും കലക്കി. അപ്പോ എന്നിട്ട് പിന്നെ അതില് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയത് ഈ പറയുന്ന ശ്രീരേഖയെക്കാളും നോറ ഡാൻസ് കളിച്ചു എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു സൈക്കിൾ റേസിൽ ഈ പറയുന്ന പോലെ ഗബ്രി മറ്റേ ഋഷിയും മറ്റേ അവളും ശരണ്യയും കൂടി സൈക്കിൾ ഓട്ടിച്ചു പോയല്ലോ. അതിൽ ഋഷിയാണ് ഫസ്റ്റ് കയറിയത്. പക്ഷെ അവൻ ട്രാക്ക് തെറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അവന് ഫസ്റ്റ് കൊടുക്കാത്തത്. സത്യം പറഞ്ഞാൽ അവനാണ് പൊളപ്പാട്ട് ഓട്ടിച്ചത്. മറ്റവൻ രണ്ടാമതും എടുത്തോണ്ട് പോയി അങ്ങനെ ഇങ്ങനെ കിടന്നാണ് അവന്. അവൻ വാഴ പോട്ട്. പിന്നെ ശരണ്യക്ക് ഫസ്റ്റ് കൊടുത്ത് പാവം. പിന്നെ അത് എനിക്ക് അവിടെ അതും ഒരു ഫെയർ ആയിട്ട് തോന്നിയില്ല. അവിടെ ഋഷിക്കായിരുന്നു ഫസ്റ്റ് കിട്ടാൻ. ചെറിയൊരു ട്രാക്ക് എന്താ മാറിയനാണ് ഇത്ര ഇത് കാണിച്ചത്. ഓക്കെ, നിയമം നിയമം, ഓക്കെ ഫൈൻ. അതെനിക്ക് അത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നുള്ളു. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ കയറിയിരുന്നും അപ്പുറത്തിരുന്ന് എന്തുപാടെ ഇവർക്ക് ഇത്ര മാത്രം സംസാരിക്കാനും ഇത്ര മാത്രം കൊഞ്ചിക്കൊഴയാനിരിക്കണം. ചുരുണ്ടുരുണ്ട് ഇങ്ങനെയൊക്കെ ഇന്നലെയൊക്കെ കയറി ഒരുമിച്ചിരുന്ന് കയ്യൊക്കെ ഇട്ട് മറ്റേ പാമ്പ് കെട്ടിപ്പിടിക്കണ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന എന്താ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്? അല്ലാതെ എന്ത് പറ. ഇതിനെയൊക്കെ ബിഗ് ബോസ് പറഞ്ഞു വിട്ട ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടി ബാധിക്കുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട് ആ അവസ്ഥ.